അജ്മഈൻ. മണിമക്കപുരി തന്നിൽ മഷ്ഹൂറാം തറവാട്ടിൽ വെളിവായ അമീനുള്ള ഒരുവന്റെ റസൂലില്ല. സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല. സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല. ഏറ്റവും ആദരണീയായ ഉസ്താദുമാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ ദീനി സ്നേഹികളെ, നാം എല്ലാവരും ഇന്നൊരുമിച്ച് കൂടിയിരിക്കുന്നത് അഷ്റഫുൽ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനാഘോഷത്തിലാണ്. നാഥൻ ഇത് നമ്മിൽ നിന്നൊരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് അതാ നാല് മലക്കുകൾ വരികയാണ്. ഒന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നത് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാമാണ്. അസ്റായീൽ അലൈഹിസ്സലാം എന്നുകൊണ്ട് പറയുകയാ, നബിയെ, മൻ സല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറ, ആരെങ്കിലും അങ്ങയുടെ മേൽ ദിനേന 10 സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ അനാ ഖബിദ് റൂഹഹു കമാ ഖബിദു അർവാഹുൽ അംബിയാ, ഞാൻ അവന്റെ റൂഹിനെ അമ്പിയാക്കളുടെ റൂഹിനെ പിടിക്കുന്നത് പോലെ പിടിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും പറഞ്ഞില്ലേ, ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയാണ്. ദിനേന 10 സ്വലാത്ത് ചെല്ലുന്നത് കൊണ്ട് മാത്രം നമുക്ക് കിട്ടുന്ന ഗുണമാണ്. അള്ളാഹു നമുക്ക് സ്വലാത്ത് ദായിമായി ചെല്ലാനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് രണ്ടാമതായി വന്നത് മലക്ക് മീക്കായിൽ അലൈഹിസ്സലാമാണ്. മീക്കായിൽ അലൈഹിസ്സലാം എന്ന് കൊണ്ട് പറയുകയാ, നബിയെ, മൻ സല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറ, ആരെങ്കിലും ദിനേന അങ്ങയുടെ മേൽ 10 സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ ഞാൻ അവനിക്കുണ്ടല്ലോ ഹൗദുൽ കൗസറിലെ വെള്ളം മുക്കി കൊടുക്കുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തിയത് ഹൗദുൽ കൗസറിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതും കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതുമാണ്. അതുപോലെ തന്നെ മൂന്നാമതായി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നത് മലക്ക് ഇസ്രാഫീൽ അലൈഹിസ്സലാമാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്നുകൊണ്ട് പറയുകയാ, നബിയെ, മൻ സല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ മറ. ആരെങ്കിലും ദിനേന അങ്ങയുടെ മേൽ 10 സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ ഞാൻ അവനെക്കൊണ്ടല്ലോ, ഞാൻ അവന്റെ പാപങ്ങൾ പൊറുക്കുന്നത് വരെ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ കിടക്കുന്നതാണ്. പ്രിയമുള്ളവരെ, നാം എല്ലാവരും മനുഷ്യരാണ്. ഇത്രത്തോളം തെറ്റുകൾ നമ്മൾ ദിനേന ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു 10 സ്വലാത്ത് ചെല്ലുന്നത് കാരണം കൊണ്ട് അതാ ഒരു മലക്ക് നമുക്ക് വേണ്ടി അള്ളാഹുവിന്റെ അടുക്കൽ സുജൂദിൽ കിടക്കാൻ നമ്മൾ ചെയ്യേണ്ട കാരണമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ ദിനേന ഒരു 10 സ്വലാത്ത് ചൊല്ലുകയാണ്. നാലാമതായി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നത് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാം എന്നുകൊണ്ട് പറയുകയാ, മൻ സ്വല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറ. നബി, ആരെങ്കിലും ദിനേന അങ്ങയുടെ മേൽ 10 സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ ഞാൻ അവന്റെ കൈ അനാഹിദും ബിയദിഹി യമുറു അല സിറാത്ത്, സിറാത്ത് പാലം വിട്ടു കടക്കുന്ന അവസരത്തിൽ ഞാൻ അവന്റെ കൈ പിടിക്കുന്നതാണ്. എന്താണ് പ്രിയമുള്ളവരെ സിറാത്ത് പാലത്തെ കുറിച്ച് നമുക്ക് അറിയുന്നത് എന്താണ്? വാളിനേക്കാൾ മൂർച്ചയുള്ളതും മുടിയേക്കാൾ നേരിയതുമാണ്. നാഥൻ സ്വലാത്ത് ദായിമായി ചെല്ലാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, ലഖദ് കാന റസൂലുള്ളാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് നമുക്ക് നല്ലൊരു മാതൃകയുണ്ട്. എന്തൊക്കെയാണ് ആ മാതൃക എന്നറിയുമോ? ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതാ പള്ളിയിലേക്ക് വരുന്ന വഴിയിലതാ, സ്ഥിരമായി വരുന്ന വഴിയിലതാ ഒരു സ്ത്രീ കാത്തു നിൽക്കുമായിരുന്നു. എന്താണ് ആ സ്ത്രീ സ്ഥിരമായി നബിയോട് ചെയ്തിരുന്നത് എന്നറിയുമോ? നബിയുടെ അതാ പള്ളിയിലേക്ക് നബി തങ്ങൾ വരുന്ന അവസരത്തിൽ നബിയുടെ അതാ പൂമേനിയിലേക്ക് അതാ ആ സ്ത്രീ അതാ തന്റെ വീട്ടിൽ നിന്ന് അടിച്ചു വാരിയ ചപ്പുചവറുകൾ വലിച്ചെറിയുകയാണ്. പല ആവർത്തി ഇതാവർത്തിച്ചിട്ടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതാ ഒരു തരി ദേഷ്യപ്പെട്ടില്ല. ഇത് കണ്ട അവസരത്തിൽ ആ സ്ത്രീ വീണ്ടും ദേഷ്യം വരികയാണ്. ഒരിക്കലതാ ആ സ്ത്രീ തന്റെ അതാ ആ ചപ്പുചവറുകൾ തട്ടിയതിനു ശേഷം നബി തങ്ങൾ അതാ ഒന്ന് മുഖം കറുപ്പിക്കുകയോ പോലും ചെയ്യാത്ത അവസരത്തിൽ അതാ ആ സ്ത്രീ അതാ നബിയുടെ മുഖത്തെ കാഞ്ഞു തുപ്പുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നിട്ടും പ്രതികരിച്ചില്ല. പിന്നീട് അല്പ ദിവസത്തിന് ശേഷം അതാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ പള്ളിയിലേക്ക് പോകുന്ന അവസരത്തിൽ ആ സ്ത്രീയെ കാണാതെയാവുകയാണ്. എന്നാൽ നമ്മളാരെങ്കിലും ആണെങ്കിൽ ആ അവസരത്തിൽ ആ സ്ത്രീ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി അങ്ങ് മെയിൻറ്റ് ചെയ്യാതെ പോവുകയായിരുന്നു. ഇവിടെ നിന്നാണ് നമ്മുടെ അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത് എന്താണെന്നറിയുമോ? ആ സ്ത്രീയെ അതാ അന്വേഷിച്ചു പോവുകയാണ്.
ഒടുവിലതാ സ്ത്രീയുടെ അവരുടെ വീട്ടിലേക്ക് അന്വേഷിച്ച് ചെന്നിട്ട് പറയുകയാണ്, ആ സ്ത്രീയുടെ സുഖവിവരാന്വേഷണങ്ങൾ അന്വേഷിക്കുകയാണ്. ആ സ്ത്രീ രോഗാവസ്ഥയിലായപ്പോൾ അങ്ങോട്ട് ചെന്ന് നബി തങ്ങൾ ചെന്ന് ആ സ്ത്രീയെ കണ്ടത് ആ സ്ത്രീക്ക് വളരെയധികം അത്ഭുതം തോന്നുകയാണ്. എന്നിട്ടതാ സ്ത്രീ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ റസൂലിനോട് ധാരാളം എന്നും അക്രമങ്ങൾ മാത്രം അയച്ചു വിട്ടിരുന്ന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്ത്രീയെ കാണാൻ വന്ന അവസരത്തിൽ ആ സ്ത്രീ അതാ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഇതുപോലെ എത്ര എത്ര സംഭവങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വളരെയധികം മോശമായി പെരുമാറിയ പലരോടും അള്ളാഹുവിന്റെ റസൂൽ കാരുണ്യമാണ്. എന്തിനേറെ ഉമർ റളിയല്ലാഹു അൻഹു അതാ ഊരി പിടിച്ച വാളുമായി വന്ന അവസരം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഉമർ റളിയല്ലാഹു അൻഹു അതാ ഊരിപ്പിടിച്ച വാളുമായി വന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തലയെടുക്കാൻ വന്ന ഉമർ അതാ അള്ളാഹുവിന്റെ റസൂലിനെ കണ്ട അവസരത്തിൽ അതാ അവിടെ നിന്ന് ഷഹാദത്തിന്റെ കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് ചേർന്നതാണ്. അതുപോലെ തന്നെ ഖൈബർ യുദ്ധത്തിന്റെ അവസരത്തിലാണെങ്കിലും ഹജ്ജാജ് ബിൻ മുൻദിർ വന്നതതാ അറിയില്ലാതാ സ്വന്തം ഭാര്യ പോലും സ്വന്തം രാജ്യത്തെ രാജാവ് പറഞ്ഞുവിട്ട രാജാവ് പോലും അറിയാത്ത ആയുധത്തെ പറ്റി അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ച അവസരത്തിൽ ഇരുതല മൂർച്ചയുള്ള കടാരയതാ അറയിൽ നിന്നെടുത്ത് മണലിൽ കുത്തിയിട്ട് ഹജ്ജാജ് ബിൻ മുൻദിർ റളിയല്ലാഹു അൻഹുവായി അദ്ദേഹം അതാ ഷഹാദത്തിന്റെ വരികളിലേക്ക് കടന്നു വന്നതാണ്. എത്ര എത്ര സംഭവങ്ങളാണ്. ഈ നബിദിനത്തിന്റെ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് വസിയ്യത്ത് എന്ന നിലയിൽ പറയാനുള്ളത്, നിങ്ങളെല്ലാവരും കഴിയുമെങ്കിൽ ദിനേന ഒരു 10 സ്വലാത്ത് ദായിമായി ചെല്ലാൻ ശ്രമിക്കണം. നാഥൻ നമുക്കത് നിത്യമായി ചെല്ലാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ഉപസംഹരിക്കുകയാണ്. വാഹിർ ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.